നമസ്കാരം. ഇന്ന് യുവാക്കൾക്കിടയിൽ തന്നെ കരൾ രോഗം വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ഒരു കാലത്ത് മദ്യപാനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ കരൾ രോഗത്തെ പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ടായിരുന്നത്. ഒരാൾക്ക് കരൾ രോഗമുണ്ടായാൽ അയാൾ അമിത മദ്യപാനിയായിരുന്നു എന്ന് നമ്മൾ പൊതുവെ കരുതുന്നൊരു കാലമുണ്ടായിരുന്നു. ലിവർ സിറോസിസ് പോലെയുള്ള അസുഖങ്ങൾ വരുന്നതൊക്കെ തന്നെ മദ്യപാനം മൂലമാണ് എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ മദ്യപാനം കൊണ്ടല്ലാതെയും ലിവർ സിറോസിസ് ഉണ്ടാകാമെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് ഇന്ന് വളരെ വ്യാപകമായി മാറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ കൂടിയാണ്. ഈ ഘട്ടത്തിലാണ് ഒരു സംഘം ഗവേഷകർ അഞ്ചിൽ ഒന്ന് ആളുകൾക്ക് മാത്രം വരാൻ സാധ്യതയുള്ള കരൾ രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ചുള്ള ഗവേഷണ ഫലം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹൃദയ സംബന്ധമായിട്ടുള്ള ഈ ചില അവസ്ഥകൾ നമ്മളെ കരൾ രോഗത്തിലേക്ക് എത്തിക്കുകയും അത് കാരണം ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം പേർ മരിക്കുന്നു എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. ഇവർ ഇതിനായി ചില വസ്തുതകളും നമുക്ക് മുന്നിൽ നിരത്തുന്നുണ്ട്. വൈദ്യശാസ്ത്രം പറയുന്ന metabolic dysfunction associated steatotic liver disease എന്നറിയപ്പെടുന്ന ഈ ഒരു അവസ്ഥ ആണ് ഇതിൻ്റെയൊക്കെ തന്നെ ഏറ്റവും വലിയ വില്ലൻ. ഇതിന് മദ്യപാനവുമായി യാതൊരു ബന്ധവുമില്ല. ചെറുപ്പക്കാർക്കിടയിലും ഈ രോഗ അവസ്ഥ വളരെ കൂടി വരികയാണ്. നമ്മൾ പലപ്പോഴും ഇത് രോഗാവസ്ഥ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. ഈ രോഗമുള്ളവർക്ക് സാധാരണഗതിയിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളും തന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുകയില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ മാത്രമാണ് ഇത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അതോടുകൂടി നമ്മൾ വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, നമ്മൾ ഇടയ്ക്കിടെ കരൾ പരിശോധന നടത്തുന്നത് ഇത്തരം രോഗബാധ നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഏറ്റവും എളുപ്പമാണ്, ഏറ്റവും സഹായകരമാണെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. മറ്റൊന്ന് പ്രമേഹമാണ്. പ്രമേഹവും കരളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ബന്ധമുണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. പ്രമേഹത്തെ നമ്മൾ ഏറെ കരുതിയിരിക്കുക തന്നെ വേണം. പൊണ്ണത്തടിയും അമിത ഭക്ഷണവും ഒക്കെ തന്നെ പലപ്പോഴും നമ്മളെ പ്രമേഹ ബാധിതരാക്കുന്നു. പിന്നീട് പ്രമേഹം നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ തന്നെ ഗുരുതരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്കെത്തും. അങ്ങനെ കരൾ രോഗം നമുക്ക് അത്തരത്തിലും ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പലപ്പോഴും കരളിൽ വലിയ തോതിലുള്ള കൊഴുപ്പ് അടിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത്. ഇത് ചെറുപ്പക്കാരിൽ വളരെ കൂടുതലാണെന്നുള്ളതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡോക്ടർമാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ്. എന്നാൽ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ടൈപ്പ് ടു പ്രമേഹം, രക്തസമ്മർദ്ദം, നമ്മുടെ കൊളസ്ട്രോളിൻ്റെ അളവ്, ഇതൊക്കെ തന്നെ, അതല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി നമ്മുടെ ശരീരത്തിന് കുറയുന്ന അവസ്ഥ, ഇതൊക്കെ തന്നെ കരൾ രോഗത്തിലേക്ക് നമ്മെ കൊണ്ട് എന്ന് എത്തിക്കും എന്നാണ്. നമ്മുടെ കൃത്യമായ നമ്മുടെ ജീവിതചര്യ അല്ലെങ്കിൽ നമ്മുടെ ചിട്ടയായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഭക്ഷണക്കാര്യത്തിലാണെങ്കിലും മദ്യപാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഒരു നിയന്ത്രണം പാലിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നാണ് ഡോക്ടർമാർ ഉപദേശിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ ഈ രോഗങ്ങൾ നമ്മളെ കീഴടക്കുകയും ഒരുപക്ഷേ ഈ രോഗം അതീവ ഗുരുതരാവസ്ഥയിലാകുന്ന ആ സമയത്ത് മാത്രമായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. പിന്നീട് നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കെത്തും. മാത്രമല്ല, കരൾ രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കൊക്കെ തന്നെ ഇന്നത്തെ കാലത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവ് വരുന്നത്. ഒരുപക്ഷെ സാധാരണക്കാർക്കൊന്നും തന്നെ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വലിയ ചിലവാണ് ഈ രോഗത്തിൻ്റെയൊക്കെ തന്നെ ചികിത്സയ്ക്കായി ആവശ്യമായി വരുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് തന്നെ അറിയാം, അലസമായ ജീവിതശൈലി, പ്രോസസ്സ് ചെയ്ത ഭക്ഷണം അമിതമായി കഴിക്കുക, അമിതമായി മധുരം, ഉപ്പ്, ഇതെല്ലാം കഴിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ നമ്മൾക്കിടയിലുണ്ട്. ഇവർക്ക് ഒരു കാര്യം ഒരിക്കലും മനസ്സിലാവുകയില്ല, തങ്ങൾ രോഗങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് കരളിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് തങ്ങൾ ഇത് കൊണ്ടുവന്ന് എത്തിക്കുമെന്നുള്ള കാര്യം. സാധാരണ നമ്മൾ പലപ്പോഴും ഷുഗറും കൊളസ്ട്രോളും രക്തസമ്മർദ്ദമൊക്കെ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ കരളിൻ്റെ കാര്യം നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇതെല്ലാം തന്നെ ആത്യന്തികമായി ചെന്ന് ബാധിക്കുന്നത് കരളിനെയാണ്, ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ. പക്ഷേ കരളിനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം അത് അതിൻ്റെ ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ മാത്രം നമ്മൾ മനസ്സിലാകുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ നേരത്തെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഫലപ്രദ ചികിത്സ നൽകാനും നമുക്ക് നമ്മുടെ ജീവൻ രക്ഷിക്കാനുമൊക്കെ തന്നെ കഴിഞ്ഞേക്കും. പക്ഷേ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് നമ്മൾ പിന്നീട് ഡോക്ടറെ സമീപിക്കുന്നത് എങ്കിൽ അവർക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തും. ഒരു കാലത്ത് പ്രായമായവരിൽ മാത്രം കണ്ടിരുന്ന ഈ കരൾ രോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പോൾ ചെറുപ്പക്കാരിലേക്ക് മാത്രമല്ല, ചെറിയ കുട്ടികളിൽ പോലും ഇതുണ്ടാകുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ കുട്ടികളും ഇന്നത്തെ കാലത്തെ സിന്തറ്റിക് ഭക്ഷണവും അതുപോലെ തന്നെ ഈ അമിതമായി കെമിക്കലുകൾ ചേർത്ത പാനീയങ്ങളുമൊക്കെ കുടിക്കുന്നത് ഇത് വലിയൊരു കാരണമായി മാറാനുള്ള സാധ്യതകൾ കളയാൻ കഴിയുകയില്ല. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കില്ല, കുട്ടികൾ പലപ്പോഴും കടകളിൽ കാണുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് വാങ്ങി തരാൻ ആവശ്യപ്പെടുകയും രക്ഷകർത്താക്കൾ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടത് വാങ്ങിക്കൊടുക്കുകയൊക്കെ തന്നെ ചെയ്യുന്നൊരു പതിവാണ്. ഇതൊക്കെ ആത്യന്തികമായി അവരെയും കൊണ്ട് എത്തിക്കുന്നത് ഗുരുതരമായ കരൾ രോഗത്തിലേക്ക് തന്നെയായിരിക്കും. ഈ അസുഖം വന്ന പലരും നേരത്തെ പറഞ്ഞതുപോലെ അവർ നേരിടുന്നൊരു പ്രശ്നം ഇത് രോഗനിർണയം ഒരിക്കലും നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. രോഗം സങ്കീർണമായതിനു ശേഷം മാത്രം കണ്ടെത്തുകയും പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിതം ദുരിതമയമാവുകയും ചെയ്യുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏതായാലും ഡോക്ടർമാർ നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് പ്രാഥമികമായി നമ്മൾ നമ്മുടെ ജീവിതശൈലി നന്നായി കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. അതല്ലെങ്കിൽ മാരകമായ കരൾ രോഗം തന്നെയായിരിക്കും ഭാവിയിൽ നമ്മെ കാത്തിരിക്കുക.